നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചൂടിലും ആവേശത്തിലുമാണ് നമ്മൾ. മാധ്യമ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ ഈ ആവേശത്തിന് ഞങ്ങൾക്കും ഒട്ടും കുറവില്ല. സ്ഥാനാർത്ഥികളുടെ കൂടെ മണ്ഡലങ്ങളിലൂടെ സാധാരണക്കാരുടെ ഇടയിലൂടെ ഞങ്ങളും പര്യടനം ആരംഭിക്കുന്നു.
നമ്മളെ നിലമ്പൂർ കോളേജിന്റെ കാര്യത്തിൽ ഇപ്പം കെട്ടിടത്തിന് സ്വന്തമായിട്ടൊരു സ്ഥലം കൂടിയില്ല. അപ്പം ഈ വിഷയത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
നിലമ്പൂരിലെ ഗവൺമെൻറ് കോളേജിന് സ്ഥലം ഏറ്റെടുത്ത് അത് നഷ്ടപരിഹാരമായിട്ട് സ്ഥലം വിട്ടു നൽകുന്നവർക്ക് കൊടുക്കാനുള്ള പണം അനുവദിക്കുന്ന ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് പണം വിതരണം ചെയ്താൽ മാത്രം മതി എന്ന സ്റ്റേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആ സാങ്കേതിക നടപടിക്രമങ്ങൾ കൂടി പൂർത്തീകരിക്കുമെന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഓക്കെ.
Thank you.
Film festival എന്ന ഇനി വരും കാലങ്ങളിൽ ഉണ്ടാവും?
തീർച്ചയായും. ഇവിടെ നമ്മൾ എന്തൊക്കെ സാംസ്കാരിക പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കാലത്ത് യുഡിഎഫിന്റെ ഭരണകാലത്ത് കൊണ്ടുവന്നതെങ്കിൽ അത് കുറച്ചുകൂടി നല്ല അളവിൽ ആ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നിലമ്പൂരിന്റെ മണ്ണിലുണ്ട്.
ഞങ്ങൾ മാധ്യമ വിദ്യാർത്ഥികൾക്ക് താങ്കൾ നൽകുന്ന ഒരു അഡ്വൈസ് എന്താണ്?
മാധ്യമ വിദ്യാർത്ഥികളായ നിങ്ങൾക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ള എൻ്റെ അനുഭവത്തിൽ, ഞാൻ എട്ടാം ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് സ്കൂൾ ലീഡറായി തുടങ്ങിയതാണ് എൻ്റെ പൊളിറ്റിക്കൽ കരിയർ. ഈ MES Mambad കോളേജിൽ നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, അത് ഞാൻ ചെയർമാനാകുമ്പോൾ 988-ൽ ഉണ്ടാക്കിയതാണ്. ഒരു ചെയർമാനായിരിക്കുന്ന കുട്ടികളിൽ നിന്ന് 25 പൈസ, 10 പൈസ അന്ന് അത്രയേ ഉള്ളൂ പിരിവിട്ട്. എനിക്ക് തോന്നുന്നു ഒരു അന്നത്തെ അതിനൊരു ചിലവ് 25,000-മോ 30,000-മോ രൂപയാണ്. അവിടെ ആ സ്ഥലത്തിൻ്റെ ഉടമയായ മമ്പാട് അധികാരിയുടെ മക്കളെ പോയി കണ്ട് സംസാരിച്ച് ഒരു സെൻറ്റ് സ്ഥലം ബസ് സ്റ്റോപ്പിന് നിങ്ങൾ തരണമെന്ന് പറഞ്ഞ് അവർ ഫ്രീ ആയി തന്ന സ്ഥലത്താണ് അന്ന് നമ്മൾ ആ ബസ് സ്റ്റോപ്പ് പണിതത്. കേരളത്തിൽ ആദ്യമായിട്ട് ബ്ലഡ് ഡോണേഴ്സ് ഫോറം വിദ്യാർത്ഥികൾ കോളേജിലുണ്ടാക്കുന്ന 88-ൽ PV Anwar Mambad കോളേജിലെ ചെയർമാനാവുക. അതിൻ്റെ നാഷണൽ അവാർഡ്, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത് 988-ൽ MES Mambad കോളേജിന് അന്ന് നാഷണൽ അവാർഡ് കിട്ടി.
അതിന് കഴിയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു ഞാൻ. നരേന്ദ്രമോദിജിയുടെ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് നടന്നു അടുക്കുവാൻ.
ചിരിച്ചും പരിചയം പുതുക്കിയും അപരിചിതരോട് കുശലാന്വേഷണം നടത്തിയും വോട്ട് ചോദിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ.
മുഖത്ത് ശുഭാപ്തി വിശ്വാസമുണ്ടെങ്കിലും ആഴമറിഞ്ഞുള്ള വിവിധ പാർട്ടികളുടെ മണ്ഡലത്തിലുള്ള പ്രവർത്തനം സ്ഥാനാർത്ഥികൾക്കുള്ളിൽ ഭയമുണ്ടാക്കുന്നുണ്ട്.